നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞു അതിന്റെ ആവേശവും കെട്ടടങ്ങി വരുമ്പോൾ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, രാഹുൽ വയനാട്ടുകാരെ ചതിക്കുമോ എന്നത്. കോൺഗ്രസുകാരുടെ രീതി അനുസരിച്ച് അതിനാണ് സാധ്യത കൂടുതൽ. RAHULGANDHI വിജയത്തിന്റെ ആവേശത്തിൽ നടക്കുകയാണെങ്കിലും വയനാടിന്റെ ആകാംക്ഷയും തുടരുകയാണ്. റായ്ബറേലിയിലും വിജയം നേടിയ രാഹുൽ ആരുടെ എം പി ആകുമെന്നതാണ് വോട്ടെണ്ണൽ പൂർത്തിയായിട്ടും തുടരുന്ന ആകാംക്ഷയ്ക്ക് നിദാനം. വയനാട്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിനും റായ്ബറേലിയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെയും ഭൂരിപക്ഷത്തിനുമാണ് രാഹുൽ വിജയിച്ചത്. കഴിഞ്ഞ തവണ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ച വയനാടിനോടുള്ള വൈകാരിക ബന്ധം രാഹുൽ പലതവണ തുറന്നു പറഞ്ഞിരുന്നു. എങ്കിലും റായ്ബറേലി രാജിവെച്ച് വയനാട് നിലനിർത്താൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. ബി ജെ പിക്ക് ഒരു അവസരമുണ്ടാക്കാൻ രാഹുൽ ശ്രമിക്കില്ലെന്നും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന വയനാട് രാജിവെച്ചേക്കുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ നൽകുന്ന സൂചന. രാഹുൽ പിന്മാറിയാൽ ദേശീയ രംഗത്ത് ശ്രദ്ധേയമായ ഒരു സ്ഥാനാർത്ഥിയെ നൽകുമെന്ന് കെ സി വേണുഗോപാൽ നേരത്തെ പ്രചരണ വേളയിൽ ഘടകകക്ഷികളെ അറിയിച്ചതായാണ് വിവരം. സംസ്ഥാനത്ത് ഏതെങ്കിലും നേതാക്കൾ മത്സരിക്കുന്നത് ഒഴിവാക്കണമെന്ന് ചില യു ഡി എഫ് കക്ഷികൾ കെ സി വേണുഗോപാലിനോട് ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു ഈ മറുപടി. പുതിയ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയെ വയനാട് മത്സരിപ്പിക്കാൻ രാഹുലും കോൺഗ്രസും തയ്യാറാകുമോ എന്നും ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ പി സി സി അധ്യക്ഷയുടെ ചുമതല പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. അവർ വയനാട്ടിലേക്ക് വരുമോ എന്നും ഉറ്റുനോക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടാൽ പ്രിയങ്ക മത്സരിക്കാൻ തയ്യാറായേക്കും. പ്രിയങ്ക പിന്മാറിയാൽ കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും നേതാക്കൾ മത്സരിച്ചേക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിലെയും ജില്ലയിലെയും പല പേരുകളും അനൗപചാരികമായി യു ഡി എഫ് പങ്കുവയ്ക്കുന്നുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് എൽ ഡി എഫിന് വേണ്ടി ആനി രാജ തന്നെ വീണ്ടും മത്സരിച്ചേക്കുമെന്നാണ് പൊതുവിലയിരുത്തൽ. അതേസമയം RAHULGANDHI ഒഴിഞ്ഞാൽ വയനാട്ടിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കുമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുരളീധരനുണ്ടായ വിഷമം മാറ്റുകയാണ് CONGRESS നേതൃത്വത്തിന്റെ ലക്ഷ്യം. പാലക്കാട് നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് CONGRESS സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കാനാണ് സാധ്യത. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനും ഒരവസരം കൂടി നൽകിയേക്കും. വടകരയിലേക്കും നേമത്തേക്കും തൃശൂരും അടക്കം പാർട്ടി പറഞ്ഞ ഇടത്തെല്ലാം എതിരു പറയാതെ മത്സരിച്ച കെ MURALEEDHARAN തൃശൂരിൽ തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പൊതുരംഗത്തില്ലെന്ന് സങ്കടത്തോടെ പറഞ്ഞാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് തോൽവിയോട് പ്രതികരിച്ചത്. മുതിർന്ന നേതാക്കൾ പലരും ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കുന്നുണ്ടെങ്കിലും വിഷമം മാറിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സുരക്ഷിതമായൊരു പദവി മുരളിക്ക് നൽകുമെന്നാണ് മുന്നണി നേതാക്കൾ പോലും പറയുന്നത്. അങ്ങനെ കോൺഗ്രസുകാർക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അങ്ങനെ രാഹുൽ വയനാടിനെ കൈവിട്ടാൽ ഇനിയൊരു വിജയം രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിന്ന് ഉണ്ടാകുക എന്നത് അത്ര എളുപ്പമായിരിക്കില്ല. Web desk Tatwamayi News.